ഹലോ, കടുപ്പമേറിയ കണക്ക് ചോദ്യങ്ങളുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഈ ഒരു സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കൊട്ടും കിട്ടാത്ത SSCയുടെയോ UPSCയുടെയോ ഒക്കെ ചോദ്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് ചെയ്യിപ്പിക്കുക എന്നതല്ല. PSCക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത ചോദ്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒത്തിരി ലെവല് കൂട്ടി ചെയ്യിപ്പിക്കുക എന്നതല്ല. നമുക്ക് വരുന്ന ചോദ്യങ്ങളും നമുക്ക് പഠിച്ചാൽ പോരെ? എന്തിന് നമ്മൾ അനാവശ്യമായി കടൽ കയറി പഠിക്കണം? അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്ന രണ്ട് ചോദ്യങ്ങൾ, ഒന്ന് ഹൈക്കോർട്ട് OAക്ക് ചോദിച്ചതും LSGI secretary എക്സാമിന് ചോദിച്ചതുമായ ടൈം ആൻഡ് വർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്ത് വെക്കുക, ചോദ്യം ചെയ്ത് നോക്കുക, ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് എക്സ്പ്ലനേഷൻ കണ്ടു നോക്കുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇവർ പറയുവാണ്, ഒരു പുരുഷനും ഒരു കുട്ടിയും ചേർന്ന് ചെയ്യുന്ന ജോലിയേക്കാൾ നാലിരട്ടി ജോലി 5 പുരുഷനും 2 കുട്ടികളും ചേർന്ന് ചെയ്യും എന്ന്. എങ്കിൽ ഒരു പുരുഷൻ്റെയും ഒരു കുട്ടിയുടെയും ജോലി ചെയ്യാനുള്ള കഴിവിൻ്റെ അനുപാതം എത്ര? ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, 5 പുരുഷനും 2 കുട്ടിയും ചേർന്ന് ചെയ്യുന്ന ജോലി ഒരു പുരുഷനും ഒരു കുട്ടിയും ചേർന്ന് ചെയ്യുന്ന ജോലിയുടെ നാലിരട്ടിയാണ് എന്നല്ലേ? ഞാൻ അതങ്ങ് ഇക്വേറ്റ് ചെയ്തു. 5 പുരുഷനും 2 കുട്ടിയും ചേർന്ന് ചെയ്യുന്ന ജോലി ഒരു പുരുഷനും ഒരു കുട്ടിയും ചേർന്ന് ചെയ്യുന്ന ജോലിയുടെ നാലിരട്ടിയാണ്. ഇനി ഞാൻ എഴുതുവാണ് 5m + 2c equal to നാലകത്തേക്ക് ഗുണിക്കുമ്പം 4m + 4c. എമ്മും സിയും ഒരുമിച്ചാക്കി. എം എല്ലാം ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നു, സി എല്ലാം ഒരു സൈഡിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ എമ്മിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പം 5m - 4m 1m എന്ന് കിട്ടും. ഈ 2cനെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പം 4c - 2c 2c എന്ന് കിട്ടും. കണ്ടോ? അപ്പോൾ എനിക്ക് 1m is equal to 2c എന്ന് കിട്ടും. ഓക്കെ, അപ്പം എമ്മിൻ്റെ താഴേക്ക് സീനെ കൊണ്ടുവന്നാൽ രണ്ടിൻ്റെ താഴേക്ക് ഒന്നിനെ കൊണ്ടുവരാം. അപ്പം m by c equal to 2/1. അതിൽ നിന്ന് m is to c equal to 2:1 എന്ന് ഉത്തരം കിട്ടും. മക്കളെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2:1. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അരുണിന് 80 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യാൻ കഴിയും. യെസ്, അരുൺ എന്നയാൾക്ക് 80 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യാൻ കഴിയും. ഓക്കെ, ഈ അരുൺ 10 ദിവസം ജോലി ചെയ്തു. അരുൺ 10 ദിവസം ജോലി ചെയ്തു, എന്നിട്ട് നിർത്തിപ്പോയി. ബാലൻസ് ഉണ്ടായിരുന്ന ജോലി അനിൽ 42 ദിവസം കൊണ്ട് തീർത്തു. എങ്കിൽ അരുണും അനിലും ചേർന്ന് മുഴുവൻ ജോലി തീർക്കാൻ എത്ര ദിവസം വേണ്ടി വരും എന്നതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണല്ലോ. അപ്പോൾ ഒന്നുകൂടെ ചോദ്യം വായിച്ച അർത്ഥം മനസ്സിലാക്കിക്കേ. അരുൺ 80 ദിവസം കൊണ്ട് ഒരു ജോലി തീർക്കുന്നയാളാണ്. അരുൺ 10 ദിവസം ജോലി ചെയ്തിട്ട് നിർത്തിപ്പോയത് കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന ജോലി അനിൽ 42 ദിവസം കൊണ്ട് തീർത്തു. എങ്കിൽ ഈ അരുണും അനിലും ഒരുമിച്ച് ചേർന്നാണ് തുടക്കം മുതൽ ജോലി ചെയ്യുന്നതെങ്കിൽ ജോലി തീരാൻ എത്ര സമയം വേണ്ടി വരും? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. അതായത് നമ്മുടെ അരുൺ 80 ദിവസം കൊണ്ട് ജോലി തീർക്കുന്നയാളാണ്. അരുൺ 10 ദിവസം ജോലി ചെയ്തിട്ട് നിർത്തിയെങ്കിൽ അരുണിന് 70 ദിവസം ചെയ്യാനുള്ള ജോലി ഇനി അവിടെ ഉണ്ട്, അല്ലേ? അരുൺ 80 ദിവസം വേണോ ആകെ? 10 ദിവസം ജോലി ചെയ്തിട്ട് നിർത്തിയെങ്കിൽ അരുണിന് 70 ദിവസം ചെയ്യാനുള്ള ജോലി അവിടെ ഉണ്ട്. ആ ജോലിയാണ് നമ്മുടെ അനിൽ വെറും 42 ദിവസം കൊണ്ട് തീർത്തിട്ട് പോയത്. ശരിയല്ലേ മക്കളെ? അരുൺ 70 ദിവസം കൂടെ ചെയ്യാനുള്ള ജോലി ഉണ്ടായിരുന്നു, അത് അനിൽ 42 ദിവസം കൊണ്ട് തീർത്തു. അപ്പം 70 ഇൻറ്റു അരുണിൻ്റെ ജോലിയാണ് 42 ഇൻറ്റു അനിലിൻ്റെ ജോലി. അതായത് 70 ദിവസം കൊണ്ട് അരുൺ ജോലി തീർക്കുന്ന ജോലി 42 ദിവസം കൊണ്ട് അനിൽ തീർക്കും, അല്ലേ? അപ്പോൾ 70 ദിവസം കൊണ്ട് അരുൺ തീർക്കുന്ന ജോലി 42 ദിവസം കൊണ്ട് അനിൽ തീർക്കും. ഇതിൽ നിന്ന് അരുണിൻ്റെയും അനിലിൻ്റെയും എഫിഷ്യൻസി കണ്ടുപിടിക്കാം. Arun divided by Anil is equal to 42 divided by 70 എന്ന് കിട്ടും. നമുക്ക് രണ്ടിനെയും ഏത് വെച്ച് വെട്ടിക്കളയാം? രണ്ടിനെയും നമുക്ക് 7 വെച്ച് വെട്ടിയാൽ ഇത് 6/10 വരും. ഒന്നുകൂടെ 2 വെച്ച് വെട്ടുമ്പോൾ 3/5 വരും. കണ്ടോ? അപ്പം അരുണിൻ്റെ നേരെ നമുക്ക് വന്നേക്കുന്നത് 3ഉം അനിലിൻ്റെ നേരെ നമുക്ക് വന്നേക്കുന്ന 5ഉമാണ്. ഇത് ഇവരുടെ എഫിഷ്യൻസീസാണ്. അരുണിൻ്റെ എഫിഷ്യൻസി 3, അനിലിൻ്റെ എഫിഷ്യൻസി 5. ഈ എഫിഷ്യൻസി 3ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അരുൺ ഒരു ദിവസം 3 ജോലി ചെയ്യുന്നയാളാണെന്നാണ്. അനിലിൻ്റെ എഫിഷ്യൻസി 5 പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അനിൽ ഒരു ദിവസം 5 ജോലി ചെയ്യുന്നയാളാണെന്നാണ്. എഫിഷ്യൻസിയുടെ മീനിങ് അതാട്ടോ. അരുണിൻ്റെ എഫിഷ്യൻസി 3, അനിലിൻ്റെ എഫിഷ്യൻസി 5. അരുൺ ഒരു ദിവസം 3 ജോലി തീർക്കും, അനിൽ ഒരു ദിവസം 5 ജോലി തീർക്കാൻ കെൽപ്പുള്ള ആളാണെന്ന് അർത്ഥം. ഓക്കെ, ഇനി ഇതിൽ നിന്ന് മനസ്സിലാവുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് അരുണിന് മുഴുവൻ ജോലി തീർക്കാൻ 80 ദിവസം വേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവൻ ജോലി എന്ന് പറയുന്നത്, ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഈ അരുൺ ഒരു ദിവസം 3 ജോലി തീർക്കുന്ന ആളാണ്, കാരണം എഫിഷ്യൻസി 3. 80 ദിവസം വേണ്ടി വന്നു മുഴുവൻ ജോലി തീർക്കാൻ. അപ്പോൾ മുഴുവൻ ജോലി എന്ന് പറഞ്ഞാൽ 80 × 3 240 ജോലിയാണ്. 240 ജോലിയാണ് ഈ മുഴുവൻ ജോലി എന്ന് പറയുന്ന സാധനം. ഒരു ദിവസം 3 ജോലി തീർക്കുന്ന അരുൺ 80 ദിവസം കൊണ്ടാണ് മുഴുവൻ ജോലി തീർത്തതെങ്കിൽ മുഴുവൻ ജോലി എന്ന് പറയുന്നത് 80 × 3 240 ജോലിയായിരുന്നു. ഈ 240 ജോലി രണ്ടു പേർക്കും കൂടെ ചെയ്യാൻ എത്ര സമയം വേണമെന്നാ? രണ്ടുപേരുടെയും കൂടെ എഫിഷ്യൻസി 5 + 3 8. അതായത് രണ്ടുപേരും ചേർന്ന് ഒരു ദിവസം 8 ജോലി തീരും. അപ്പോൾ ആകെയുള്ള 240 ജോലി ഇവർക്ക് ഒരുമിച്ച് തീർക്കാൻ വേണ്ട സമയം 240/8 = 30 ദിവസം എന്ന് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇതൊരു മെത്തേഡ്. ഇനി പല മെത്തേഡുകളിൽ ഈ കണക്ക് ചെയ്യാം. ഇനി വേണമെങ്കിൽ ഓടിച്ച് മറ്റൊരു മെത്തേഡ് പറയാനാണെങ്കിൽ, ഇത് നല്ലൊരു മെത്തേഡാണ്. ഇനി ഓടിച്ച് വേറൊരു മെത്തേഡ് പറയാനാണെങ്കിൽ ഞാൻ അതും കൂടെ പറഞ്ഞു തരാം. 3-4 മെത്തേഡിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. നമുക്ക് മറ്റൊരു മെത്തേഡ് പറയാനാണെങ്കിൽ നമുക്കറിയാം അരുൺ അല്ലേ, അരുൺ ഉണ്ട്, അനിലുണ്ട് അല്ലേ. അരുൺ 70 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലിയാണ്, അല്ലെങ്കിൽ തീർക്കേണ്ട ജോലിയാണ് നമ്മുടെ അനിൽ 42 ദിവസം കൊണ്ട് തീർത്തേ. അപ്പം അരുൺ 80 ദിവസം കൊണ്ട് തീർക്കുന്ന മുഴുവൻ ജോലി അനിൽ എത്ര ദിവസം കൊണ്ട് തീർക്കുമെന്ന് കണ്ടുപിടിക്കാം. ഇതിന് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ 80 × 42 ഡിവൈഡഡ് ബൈ 70 എന്ന് കിട്ടും. ഓക്കെ, അരുൺ 10 ദിവസം ജോലി ചെയ്തിട്ട് പോയെങ്കിൽ 7 ദിവസം ചെയ്യാനുള്ള ജോലിയുണ്ട്. ആ ജോലിയാണ് അനിൽ 42 ദിവസം കൊണ്ട് തീർത്തേ. അപ്പോൾ എനിക്ക് മനസ്സിലായി അരുൺ 70 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി അനിൽ 42 ദിവസം കൊണ്ട് തീർക്കും, ആണോ? അപ്പം അരുൺ 80 ദിവസം കൊണ്ട് തീർക്കുന്ന മുഴുവൻ ജോലി അനിൽ എത്ര ദിവസം കൊണ്ട് തീർക്കും എന്ന് കണ്ടുപിടിക്കാമല്ലോ മക്കളെ. ഇത് സോൾവ് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും? ഇത് സോൾവ് ചെയ്യുവാണെങ്കിൽ ഇത് 7 വെച്ച് വെട്ടിയാൽ 10 തവണ, ഇത് 7 വെച്ച് വെട്ടിയാൽ 6 തവണ, ഈ 10ഉം 80ഉം കൂടെ വെട്ടിക്കളഞ്ഞാൽ 8, 6 8 48 ദിവസം എന്ന് കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായി അരുൺ 70 ദിവസം കൊണ്ട്, സോറി 80 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി അനിൽ 48 ദിവസം കൊണ്ട് തീർക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി അരുൺ ഒരു ജോലി 80 ദിവസം കൊണ്ട് തീർക്കും, അതേ ജോലി അനിൽ എത്ര ദിവസം കൊണ്ട് തീർക്കും? 48 ദിവസം കൊണ്ട് തീർക്കും. എങ്കിൽ രണ്ടു പേർക്കും ഒരുമിച്ച് ജോലി തീർക്കാൻ വേണ്ട സമയം കാണാൻ നമ്മളിങ്ങനെ പഠിച്ചിട്ടില്ലേ, x into y divided by x plus y. ഒരാൾ ഒരു ജോലി 80 ദിവസം കൊണ്ടും അടുത്തയാൾ അതേ ജോലി 48 ദിവസം കൊണ്ടും തീർക്കുമെങ്കിൽ ഒരുമിച്ച് ജോലി തീർക്കാൻ വേണ്ട സമയം 80 × 48 ഡിവൈഡഡ് ബൈ 80 പ്ലസ് 48 128. ഇത് സോൾവ് ചെയ്താലും ഉത്തരം നമുക്ക് 30 കിട്ടും. ഇങ്ങനെയും ചെയ്തെടുക്കാം. ഇത് രണ്ടാമതൊരു മെത്തേഡ്. ഇനിയും നമുക്ക് മെത്തേഡുണ്ട് ഈ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്താൻ. ഞാൻ പറയും മക്കളെ, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ പറയും. കാരണം എന്നാലേ നമ്മൾ എക്സ്പേർട്ട് ആവത്തുള്ളൂ ചെയ്യാൻ. ഓക്കെ, ഇവിടെ അരുൺ ഒരു ജോലി 80 ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? അനിൽ അതേ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും എന്ന് നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ആകെ ജോലി, ടോട്ടൽ വർക്ക്, എഫിഷ്യൻസി മെത്തേഡാണ് ഞാനീ പറയുന്നത്. ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കുമ്പം ആകെ ജോലി നമുക്കിവിടെ ടോട്ടൽ വർക്ക് 80 പറഞ്ഞ് തന്നെ എടുക്കാം. കാരണം അരുണിന് മുഴുവൻ ജോലി തീർക്കാൻ വേണ്ട സമയം നമുക്കറിയാം, അനിലിന് മുഴുവൻ ജോലി തീർക്കാൻ വേണ്ട സമയം അറിയത്തില്ല അല്ലേ? അതുകൊണ്ട് അറിയാവുന്ന വാല്യൂ 80 മാത്രം ഉള്ളത് കൊണ്ട് ആകെ ജോലി 80 എടുത്തു. അരുണിൻ്റെ എഫിഷ്യൻസി കാണാൻ 80/80 1 കിട്ടി. ഓക്കെ, ഇനി അരുൺ 10 ദിവസം ജോലി ചെയ്തിട്ട് നിർത്തിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അരുൺ 10 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി കാണാം. അരുൺ 10 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി 10 × 1, അതായത് 10 ജോലിയാണ് അരുൺ 10 ദിവസം കൊണ്ട് തീർക്കുന്നത്. ബാലൻസ് അവിടെ 70 ജോലിയുണ്ട് അല്ലേ മക്കളെ? ബാലൻസ് ഉള്ള 70 ജോലി നമ്മുടെ അനിൽ 42 ദിവസം കൊണ്ട് തീർത്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം 70 ജോലി 42 ദിവസം കൊണ്ട് തീർക്കുമെങ്കിൽ അനിൽ ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി 70/42. നമ്മൾ വെട്ടിക്കളയുമ്പം എത്ര കിട്ടും? 70 42 7 വെച്ച് വെട്ടിയാൽ 10/6 വരും, 5/3 വരും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അനിലിൻ്റെ എഫിഷ്യൻസി 5/3 കിട്ടും. അതായത് ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി ഈ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പം അനിലിൻ്റെ എഫിഷ്യൻസി 5/3, അരുണിൻ്റെ എഫിഷ്യൻസി 1. അപ്പം അരുണിൻ്റെയും അനിലിൻ്റെയും കൂടെ എഫിഷ്യൻസി, അരുണിൻ്റെയും അനിലിൻ്റെയും കൂടെ എഫിഷ്യൻസി 1 + 5/3 എന്ന് കിട്ടും. അതായത് 8/3 എന്ന് കിട്ടും. ഇതാണ് രണ്ടുപേരും കൂടെ എഫിഷ്യൻസി. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ചേർന്ന ഒരു ദിവസം കൊണ്ട് 8/3 ജോലി തീരും. അപ്പോൾ ആകെയുള്ള 80 ജോലി ഇവർക്ക് തീർക്കാൻ വേണ്ട സമയം 80/8/3 എന്ന് കിട്ടും. മക്കളെ ആൻസർ 30 ദിവസം എന്ന് കിട്ടും. ഇതാണ് ഇതിൻ്റെ എഫിഷ്യൻസി മെത്തേഡ്. ഇത് കൺഫ്യൂഷനായി കാണും, ഞാൻ ഒന്നുകൂടെ പറയാം ഈ ലാസ്റ്റ് മെത്തേഡ്. മക്കളെ അരുൺ 80 ദിവസം കൊണ്ട് ഒരു ജോലി തീർക്കും, അനിൽ മുഴുവൻ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കുന്നു തന്നിട്ടില്ല. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് ആകെ ജോലി 80 തന്നെ എടുത്തു, കാരണം വേറെ വിലകളൊന്നും ഇല്ലാത്തത് കൊണ്ട്. അരുണിൻ്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കുക, 80/80 1. അതിൻ്റെ അർത്ഥം അരുൺ ഒരു ദിവസം ഒരു ജോലി തീർക്കുന്ന ആളാണ്. അരുൺ 10 ദിവസം ജോലി ചെയ്തെങ്കിൽ 10 ജോലി തീർത്തിട്ടാണ് അരുൺ പോയത്. അപ്പോൾ ബാലൻസ് അവിടെ 70 ജോലിയുണ്ട്, കാരണം ആകെ ജോലി 80. ബാലൻസ് ഉള്ള 70 ജോലി അനിൽ 42 ദിവസം കൊണ്ട് തീർത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. 70 ജോലി 42 ദിവസം കൊണ്ട് തീർത്തെങ്കിൽ അനിൽ ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി 70/42 5/3 ആണ്. ഈ ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന ജോലിനെയാണ് നമ്മൾ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ അനിലിൻ്റെ എഫിഷ്യൻസി 5/3, അരുണിൻ്റെ എഫിഷ്യൻസി 1 എന്ന് ഓൾറെഡി കണ്ടുപിടിച്ചതാണ്. ഇനി രണ്ട് പേരുടെയും കൂടെ എഫിഷ്യൻസി 1 + 5/3 എന്ന് കിട്ടും. 8/3 ആണ് രണ്ട് പേരുടെയും കൂടെ എഫിഷ്യൻസി. അതിൻ്റെ അർത്ഥം രണ്ടുപേരും ചേർന്ന ഒരു ദിവസം കൊണ്ട് 8/3 ജോലി തീരും. അപ്പോൾ ആകെയുള്ള 80 ജോലി തീർക്കാൻ, ഒരുമിച്ച് തീർക്കാൻ വേണ്ട സമയം 80/8/3, ആൻസർ 30 ദിവസം എന്ന് കിട്ടും. ഞാൻ വെറുതെ ഈ മെത്തേഡൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കൂടുതൽ മെത്തേഡുകൾ അറിഞ്ഞിരിക്കുന്നത് കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ ഉപകരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. മക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ.